അപ്പം ഞാനെടുക്കുന്ന ഒരു ധാർമ്മിക തീരുമാനത്തിൽ എൻ്റെ സ്വാർത്ഥത സംരക്ഷിക്കപ്പെടും എന്ന് അന്യർക്ക് സംശയം തോന്നുകയാണെങ്കിൽ മാതൃകാ രാജാവ് അതിലിടപെടരുത്.
അല്ല, ശ്രീരാമനും ഇതേ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഭാര്യ ഉപേക്ഷിക്കുന്നത് തന്നെയാണ്.
ശ്രീരാമൻ ഇത് തന്നെയാണ് പ്രശ്നം ശ്രീരാമൻ്റെ.
അവിടെ അവൈമി ചൈന മനഹാം, ഈ സീത അനഘയാണെന്ന് എനിക്കറിയാമെങ്കിൽ പോലും ലോകാപവാദോ ബലവാൻ മതോമേ. അല്ല, അതൊരു ശക്തമായ പരിഗണനയുണ്ട്, അത് ശരിയാണ്.
ഇവിടുത്തെ ധർമ്മപുത്രരുടെ പ്രശ്നം അതാണ്.
ധർമ്മപുത്രർക്കുണ്ട്.
ഇത് പിന്നെ ഇദ്ദേഹം സത്യത്തിന് വേണ്ടി ജീവിക്കുന്നയാളാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നമുക്കത് കാണാം. അപൂർവം സന്ദർഭങ്ങളിൽ മാത്രമേ അതിന് പാളിച്ച വരുന്നുള്ളൂ. ഒരൊറ്റ സന്ദർഭത്തിൽ പാളിച്ച വന്നത് അദ്ദേഹം ഈ അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചുപോയി എന്ന് പറഞ്ഞെടുത്താണ്. അത് കൃഷ്ണൻ പല പ്രാവശ്യം നിർബന്ധിച്ചിട്ടാണ്, ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല. മാത്രമല്ല, ഗോവിന്ദോ വ്യഥിതോ ബ്രവീത് ഇവ പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വ്യഥയുമുണ്ടായി.
വിധേയനായി.
കാരണം കൃഷ്ണന് മുമ്പിലുള്ള പ്രശ്നം നുണ പറഞ്ഞോ, തൽക്കാലത്തേക്കൊരു നുണ പറഞ്ഞോ നുണ പറഞ്ഞല്ലോ എന്നുള്ളതല്ല, സനാതനധർമ്മം നിലനിർത്തണമെന്നുള്ളതാണ്. സനാതനധർമ്മം നിലനിർത്താനാണ് അദ്ദേഹത്തിൻ്റെ അവതാരം. അപ്പം സനാതനധർമ്മത്തിൻ്റെ മുമ്പിൽ ഈ നുണയ്ക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളതാണ്. ഒരു സ്ഥാനമില്ല. പിന്നെ ഇത് സത്യവുമല്ല. ഏത് ഇവിടുത്തെ ഈ അദ്ദേഹം പറഞ്ഞത് സത്യമല്ല. സത്യമെന്ന് പറയുന്നത് അതല്ല, ഫാക്റ്റല്ല സത്യം. അപ്പം അത് കേവലം വ്യാവഹാരിക തലത്തിലുള്ള ഒരു സംഗതിയാണ്, അതല്ല സത്യം. സനാതനമായി നിലനിൽക്കേണ്ടുന്നതെന്തോ അതൊക്കെയാണ് സത്യം. നിത്യവസ്തുക്കളാണ് സത്യം, അനിത്യവസ്തുക്കളൊന്നും സത്യമല്ല. അതെല്ലാം മാറിക്കൊണ്ടേയിരിക്കുന്നതാണ് ഒന്നത്. പിന്നെ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് പറയത്തക്ക വിധത്തിൽ ധർമാധർമ്മങ്ങൾക്ക് അതീതമായി, സർവപ്രപഞ്ചങ്ങൾക്കും അതീതമായി, എല്ലാ ബ്രഹ്മാണ്ടങ്ങൾക്കും അതീതമായി നിന്നുകൊണ്ട് സർവ ബ്രഹ്മാണ്ട സർവ ജീവരാശി സത്തയായി നിന്നിട്ട് വ്യക്തിരൂപത്തിൽ വന്നിരിക്കുകയാണ്. ആ വ്യക്തിരൂപത്തിൽ വന്നിരിക്കുന്ന ആളാണ് ഈ ഉപദേശം കൊടുത്തത്. ധർമ്മത്തിൻ്റെ ഭാവിയിലേക്കുമുള്ള ധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ ഒരു നുണ പറഞ്ഞോളൂ എന്ന് സാങ്ഷൻ കൊടുത്തിരിക്കുകയാണ്. സാങ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാം. ഗവൺമെൻറ്റിന് എല്ലാ നിയമങ്ങളും വെയ്വ് ചെയ്ത് ഒരു ഓർഡർ ഇറക്കാനുള്ള അധികാരമുണ്ട്.
അല്ല, ശ്രീകൃഷ്ണൻ്റെ ജീവിതം തന്നെ ഉദാഹരിക്കുന്നത് വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ചെറിയ തെറ്റുകൾ ചെയ്യണം എന്ന് തന്നെയാണ്.
ചെയ്യും.
വലിയ സർവനാശം ഒഴിവാക്കാൻ വേണ്ടി ഹിംസാമാർഗം സ്വീകരിക്കണം.
ചെറിയ ഏത് തെറ്റും, വലിയ തെറ്റ് ഒഴിവാക്കാൻ വേണ്ടി ചെറിയ തെറ്റ് ചെയ്യാം എന്ന് തന്നെയാണ്. കൃഷ്ണനിൽ സംശയമില്ല. ഇപ്പോൾ ഈ ധർമ്മപുത്രരുടെ സ്ഥാനത്ത് കൃഷ്ണനാണെങ്കിൽ സൗക്ഷ്മ്യമൊന്നും ധർമ്മസൗക്ഷ്മ്യമൊന്നും ബാധിക്കില്ല.
ഇത് ഈ ചോദ്യങ്ങളൊന്നും ആയാലും ഒന്നുമില്ല, ഇല്ല, അതൊന്നും പറയില്ല, അതൊന്നും പറയില്ല.
അദ്ദേഹം ചെയ്തു കഴിയും.
പെട്ടെന്ന് ആക്ഷൻ്റെ ആളാണ്, കർമ്മത്തിൻ്റെ ആളാണ്, കർമ്മധീരതയുടെ കർമ്മം അഗ്നി പോലെ അങ്ങ് പടരും കത്തി.
അദ്ദേഹം ചെയ്യും.
അദ്ദേഹത്തിൻ്റെ കർമ്മ വൈഭവം അതാണ്. അതായത് ഈ കർമ്മവും ധർമ്മവും കൂടി സമന്വയിക്കപ്പെട്ടിട്ട് കർമ്മധർമ്മ ഭേദമില്ലാത്ത ഹൃദയവൃത്തികളോടുകൂടിയ ആളാണ് കൃഷ്ണൻ. അത് അദ്ദേഹത്തിൻ്റെ ശ്വാസോച്ഛ്വാസം പോലെയാണ്. ധർമ്മചിന്ത ശ്വാസോച്ഛ്വാസം പോലെ അദ്ദേഹത്തിൽ സ്ഥാപിതമായി നിൽക്കുന്ന, താതാത്മ്യം പ്രാപിച്ചു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഹൃദയമിടിപ്പ് തന്നെയാണ് ധർമ്മം.
കംസവധത്തിന് മുമ്പ് യാതൊരു ചാഞ്ചല്യവും ഒരു ധാർമ്മിക വിചികിത്സയും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല, ഉണ്ടായിട്ടില്ല.
എന്താണ് ഒരു നിമിഷം പോലും ഇല്ല. അദ്ദേഹം ചെയ്തു കഴിയും.
ആരോടും അതിനെക്കുറിച്ച് അതങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടില്ല. നന്ദഗോപരുണ്ട്, വേണമെങ്കിൽ വസുദേവരുടെ തന്നെയും ബന്ധനത്തിലാണെങ്കിൽ ചോദിക്കാം,
ഒന്നുമില്ല. അമ്മാവനാണ്,
ചോദിക്കാം. ഒന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല,
മനസ്സാക്ഷിയോട് പോലും ചോദിച്ചിട്ടില്ല. ചെയ്ത്
ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇത് തമ്മിൽ ഭേദമില്ലാതെ വരികയാണ് അദ്ദേഹത്തിന്. ധർമ്മവും കർമ്മവും തമ്മിൽ ഭേദമില്ലാതെ വരികയാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയുടെ തുടക്കത്തിൽ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, കുരു എന്ന് വെച്ചെന്നാൽ ചെയ്യുക എന്നാണ്. മറ്റേ അർത്ഥമുണ്ട്, കൗരവന്മാരിലെ കുരുരാജാവിൻ്റെ സൂചനയുണ്ട്. അദ്ദേഹം വരുന്നത് തപസ് ചെയ്ത് സിദ്ധിയേണ്ട സ്ഥലമാണത്. അത് മറ്റൊരു വസ്തുത. പക്ഷേ ഇതിന് വേദാന്തപരമായ അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രം തന്നെയാണ് കുരുക്ഷേത്രം, കുരുക്ഷേത്രം തന്നെയാണ് ധർമ്മക്ഷേത്രം. അങ്ങനെ ധർമ്മ കർമ്മ സമന്വയത്തിൻ്റെ അഗ്നി സാന്നിധ്യമാണ് കൃഷ്ണൻ. ഒരു അഗ്നി സാന്നിധ്യമാണ്. ആർക്കും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെ സഹിക്കാൻ സാധ്യമല്ല. അഗ്നിയുടെ സാന്നിധ്യം പോലെയാണ് കൃഷ്ണൻ്റെ സാന്നിധ്യം. അപ്പം ധർമ്മ കർമ്മ സമന്വയത്തിൻ്റെ അഗ്നി സാന്നിധ്യമായി നിന്നുകൊണ്ട് അദ്ദേഹം ഉപദേശിച്ചിട്ട് പോലും ഒരു നുണ പറയാൻ മടിച്ചയാളാണ്.
പക്ഷേ ഈ ധർമ്മകർമ്മങ്ങളുടെ ആ സംയോജനം എന്നുള്ള നിലയ്ക്ക് ശ്രീകൃഷ്ണൻ മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ദുര്യോധനാദികളെ വംശനാശം വരുത്തുന്നതിന് വേണ്ടി പുറപ്പെട്ടിട്ട് കർമ്മഭീരുവായ ധർമ്മപുത്രർക്ക് ശ്രീകൃഷ്ണനെ പുറകോട്ട് വലിക്കുകയായിരുന്നല്ലോ ചെയ്തത്.
കർമ്മഭീരുന്നുള്ളതല്ല അത്. അതിന് വേറൊരു മാനമുണ്ട്, വേറൊരു ആർത്ഥികമായ ആശയപരമായ ഭാവപരമായ രണ്ട് മൂന്ന് മാനങ്ങളുണ്ടതിന്. ഒന്ന്, പുനർദ്യൂതമുണ്ടല്ലോ, അത് കഥ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. പുനർദ്യൂതമുണ്ടല്ലോ. ഈ പുനർദ്യൂതത്തിൽ ഒരു നിബന്ധനയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ ഒപ്പായി വെച്ചു കൊടുത്തു.
ഏത് പ്രതിജ്ഞ?
12 വർഷം, 12 വർഷം വനത്തിൽ താമസിക്കാം.
12 കൊല്ലം വനവാസം.
ഇത് ഇരുവർക്കും ബാധകമായതായിരുന്നു ആ ശപഥം.
ജ്ഞാതവാസം.
മറ്റവരാണ് തോൽക്കുന്നതെങ്കിൽ അവർ പോകുമായിരുന്നു. അവർ തോൽക്കില്ലെന്നുള്ളത് ഉള്ള ഉറപ്പ് അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.
കള്ളച്ചൂത് ആണല്ലോ നടന്നത്.
അല്ല, സനാതനധർമ്മത്തിൽ ചുതുകളിയേയില്ല. അപ്പോൾ പിന്നെ ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, രണ്ടു കൂട്ടരും ചെയ്യാൻ പാടില്ലാത്തതാണ്.
ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ വ്യവസ്ഥയ്ക്കും അത്രയ്ക്ക് വിലയുള്ളൂ ഈ വനവാസം എന്നുള്ള.
പിന്നെ വിലയുള്ളൂ.
ആ
പക്ഷേ അതങ്ങനെ പറഞ്ഞു പോയാൽ അത് ലംഘിക്കാൻ നിവൃത്തിയില്ല.
ധർമ്മപുത്രർക്ക് പക്ഷെ ശ്രീകൃഷ്ണൻ ലംഘിക്കാം.
ധർമ്മപുത്രർ ആ ശ്രീകൃഷ്ണൻ ലംഘിക്കാം, പക്ഷേ ധർമ്മപുത്രർ അപേക്ഷിക്കുകയാണ് ചെയ്യരുത് എന്ന് ധർമ്മപുത്രർ അപേക്ഷിച്ചു. ഒരിക്കലും അങ്ങ് മുൻകൈയെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി കൗരവാദികളെ കൊന്നു മുടിക്കരുത് എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളുടെ യശസ് പോവും, ഈ ചന്ദ്രവംശത്തിൻ്റെ യശസ് പോവും, അതങ്ങായിട്ട് കളയരുത്. പിന്നെ എൻ്റെ വാക്ക് പാഴായി പോകരുത്.
അല്ല, അവിടെ ധർമ്മപുത്രരാണോ ശരി, ശ്രീകൃഷ്ണനാണോ എന്നാണ് എൻ്റെ സംശയം.
ശരി, ശ്രീകൃഷ്ണൻ തന്നെയാണ്, പക്ഷേ ധർമ്മപുത്രർ അപേക്ഷിച്ചിരിക്കുന്നു. അപ്പം നാം ഒരാൾക്കൊരു ഉപകാരം ചെയ്തു കൊടുക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് വേണ്ട എന്ന്
രണ്ട് സന്ദർഭത്തിലാണ്. ഒന്ന് ചക്രായുധം വന്ന് ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ, മറ്റൊന്ന് ദുർവാസാവ്.
ഉണ്ട്.
അപ്പോൾ കുരുവംശത്തെ മുച്ചൂടും മുടിക്കാനുള്ള ഒരു സന്ദർഭം ഇതിന് രണ്ട് തവണ ഉണ്ടായതാണ്. രണ്ട് തവണയും ശ്രീകൃഷ്ണൻ തയ്യാറായിരുന്നു താനും. അദ്ദേഹം കർമ്മ ഉത്സാഹിയായതുകൊണ്ട്. പക്ഷേ കർമ്മത്തിൽ നിന്ന് പിന്നോക്കം പോവുകയായിരുന്നു ധർമ്മപുത്രൻ.
അത് ഇതുകൊണ്ടാണ്, അതാണ് അതിൻ്റെ കാരണം. ഈ രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി വാക്ക് പാലിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് പോലും പ്രധാനമാണ്, പക്ഷേ ജനങ്ങൾക്കത് ലംഘിക്കാം, സാധാരണ ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ ജനങ്ങൾക്ക് പറഞ്ഞ വാക്ക് പാലിക്കുക എന്നത് ഇന്ന് പോലും നമുക്ക് വാക്ക് പാലിക്കണമെന്ന് താല്പര്യമുണ്ട്. നമുക്കിപ്പോൾ ഒരാൾക്ക് വോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാലേ അതിനേക്കാൾ പ്രിയപ്പെട്ട ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ നമ്മളെന്താ സാധാരണ പറയുക? അയ്യോ പറഞ്ഞു പോയല്ലോ, എന്തിനാണ് നമ്മളതങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന് പറയുന്നത്? ഇപ്പോഴും ഈ ധർമ്മപുത്രരുടെ അംശം തമ്മിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഒരു പാശ്ചാത്യനിങ്ങനെ പറയില്ല.
ഇല്ല,
അവനിപ്പോൾ ഇതൊന്നും പ്രശ്നമല്ല, അവനിഷ്ടമുള്ളവനെ വാക്ക് മാറ്റുന്നതിന് വിഷമമുള്ളവരല്ല, വാക്ക് മാറ്റുകയും ചെയ്യും. നമുക്ക് ഈ വാക്ക് മാറ്റുകയില്ല എന്ന് ഞാൻ പറഞ്ഞത് തന്നെ പ്രവർത്തിക്കണമെന്നും ഭൂരിഭാഗം പേരും അത് ചെയ്യാറില്ലെങ്കിലും ഭൂരിഭാഗം പേർക്കും ചെയ്യണമെന്നാണ് ആഗ്രഹമേ. ഇതെങ്ങനെ വരുന്നു?
പുരുഷസ്യ വാക് രസ എന്നാണ് വേദം.
പുരുഷസ്യ വാഗ്രസ,
വാക്കാണ് രസം.
മനുഷ്യൻ്റെ രസം, സാപ്പ്, എസൻസ് എന്ന് പറയുന്ന വാക്കാണെന്നാണ് പുരുഷസ്യ.
അഥർവവേദത്തിൽ പറയുന്നു
ഇതിലുണ്ട്,
അത് ഉപനിഷത്തിലുണ്ട്, ഛാന്ദോഗ്യത്തിലുണ്ട്,
ഉപനിഷത്ത്.
ഛാന്ദോഗ്യത്തിലുണ്ട്.
ഛാന്ദോഗ്യ ഉപനിഷത്തിലുള്ളതാണ്. പുരുഷസ്യ വാഗ്രസ, പുരുഷൻ്റെ ആത്മാവ് വാക്കാണ്. എന്താണ് വാക്കാണ് ആദ്യത്തെ ബ്രഹ്മം. വാക്കിനെ ബ്രഹ്മമായിട്ടാണ് കാണുന്നത്. ഓങ്കാരമാണ് ബ്രഹ്മത്തിൻ്റെ വാചിക സ്വരൂപമാണ്.
അപ്പോഴാ വാക്കിൻ്റെ സന്ദർഭം, പ്രസക്തി, ആര് പറഞ്ഞു എന്നൊക്കെ
അതെല്ലാം ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതെല്ലാം ഉണ്ട്. ഇത് പറഞ്ഞത് രാജാവാണേ, രാജാവല്ല ചക്രവർത്തിയാണ് പറഞ്ഞത്. ചക്രവർത്തി പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന് ലാഭം കിട്ടാൻ വേണ്ടിയാണ് ലംഘിക്കുന്നതെന്ന് വരും.
ലാഭം.
ഇവിടെയാണ് ഈ ധർമ്മ സൂക്ഷ്മമാണെന്ന് പറയുന്നത്. വാക്ക് ലംഘിക്കാമോ? വാക്ക് ലംഘിക്കാം, സാധാരണ നിലയിൽ ലംഘിക്കാം. സാധാരണ നിലയിൽ ലംഘിച്ചാൽ കുറ്റമല്ലേ? ഈ നാം തന്നെ പറയും, എങ്കിലും ധർമ്മോത്തരർ പറഞ്ഞ വാക്ക് അദ്ദേഹം ലംഘിക്കരുതായിരുന്നു. ഇതിപ്പോൾ അദ്ദേഹം ലംഘിക്കാഞ്ഞത് കൊണ്ടല്ലേ നാം ഇങ്ങനെ പറയുന്നത്.
ചർച്ച ചെയ്യുന്നത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചർച്ചയില്ല.
അദ്ദേഹം ആ ചർച്ച ഇങ്ങനെ വന്നത് കൊണ്ടാണല്ലോ.
അല്ല, ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ട് കൂടി.
ഇല്ല, ലംഘിക്കില്ലെന്നേ. ശ്രീകൃഷ്ണൻ പറഞ്ഞാലും ലംഘിക്കില്ല. കാരണം ഇതൊരു വലിയ ശീലമാണ്, പാണ്ഡു മുതലേയുള്ള ശീലമാണ്, ശന്തനു മുതലേയുള്ള ശീലമാണ്, അവരുടെ ചന്ദ്രവംശത്തിൻ്റെ രാജാക്കന്മാരുടെ മുഴുവനും ശീലമാണ്. അവരാരും വാക്ക് ലംഘിച്ചിട്ടില്ല. അങ്ങനെ വാക്ക് ലംഘിക്കാത്ത ഈ ഒരു ധാർമ്മിക ഭരണ പാരമ്പര്യത്തിലെ വർത്തമാനകാല അംഗമായ ഞാൻ ഈ വാക്ക് ലംഘിക്കാമോ? എന്നിട്ട് എൻ്റെ പൂർവിക പരമ്പരകൾക്ക് മുഴുവനും ഞാൻ വാഗ്ലംഘനത്തിൻ്റെ ദുര്യശസ് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി സമ്പാദിച്ചു കൊടുക്കാമോ? എനിക്ക് രാജ്യം കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനൊരു വാഗ്ലംഘനം നടത്താമോ? ഇങ്ങനെ അനേകം വൈചാരിക പരമ്പരകളുടെ താൽക്കാലികമായ സമ്മർദ്ദത്തിന് വിധേയനായാണ് അദ്ദേഹം ഇരിക്കുന്നത്.